പക്ഷികൾക്ക് തീറ്റ കൊടുത്താൽ അത് ക്രിമിനൽ കുറ്റമാകുമോ? മറ്റുള്ളവർക്ക് ശല്യമായാൽ ചിലപ്പോൾ ക്രിമിനൽ കുറ്റമായി എന്ന് വരും. അതുതന്നെയാണ് യു കെയിൽ നിന്നുള്ള ഈ തൊണ്ണൂറ്റിയേഴുകാരിക്കും സംഭവിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴുകാരിയായ ആൻസി ഗ്രോയ്ക്ക് പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ഇതിന്റെ പേരിൽ അവർക്ക് പണി കിട്ടിയിരിക്കുകയാണ്. റിട്ടയർഡ് സംഗീത അധ്യാപികയാണ് ആൻ. തന്റെ വീട്ടുമുറ്റത്ത് വന്ന് പ്രാവുകളും കുരുവികളും മറ്റ് പക്ഷികളും ഭക്ഷണം കഴിക്കുന്നത് കാണാൻ ആനിന് എപ്പോഴും ഇഷ്ടമായിരുന്നു. എന്നാൽ സ്ഥിരമായി പ്രാവുകളും കടൽക്കാക്കളും ഇവിടെ എത്തി തീറ്റ തേടുന്നത് അയൽക്കാരെ അസ്വസ്ഥരാക്കി. അങ്ങനെ അയൽക്കാർ ആനിനെതിരെ കൗൺസിലിൽ പരാതി നൽകി. ഇതോടെ ആനിന് പതിനായിരം രൂപ പിഴ കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് പരാതികളാണ് ആൻ പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യു കെ കൗൺസിലിന് കിട്ടിയിരിക്കുന്നത്. ആൻ കൊടുക്കുന്ന തീറ്റ കഴിക്കാനെത്തുന്ന പക്ഷികളെ കൊണ്ട് തങ്ങൾക്ക് വലിയ ശല്യമാണ് എന്നായിരുന്നു അയൽക്കാരുടെ പരാതി. പക്ഷികളുടെ ഭക്ഷണം കുമിഞ്ഞുകൂടുന്നത് കീടങ്ങൾ വരുന്നതിനും അതുവഴി രോഗങ്ങൾ പടരുന്നതിനും കാരണമായി തീരുന്നു എന്നും പരാതിയിൽ പറയുന്നു. ഒപ്പം ഈ പക്ഷികളുടെ കാഷ്ടം കാരണം തങ്ങളുടെ വീടും പരിസരവും വൃത്തികേടാകുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ആണിനെതിരെ നടപടിയെടുക്കാൻ കൗൺസിൽ തയ്യാറാവുകയായിരുന്നു. അങ്ങനെ പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് നിയമപരമായി തെറ്റാണെന്നും അയൽക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യമാണെന്നും കൗൺസിലും സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നതെന്നും അവരെ വിലക്കിയതെന്നും പതിനായിരം രൂപ പിഴ അടയ്ക്കാൻ പറഞ്ഞതും. എന്നാൽ പക്ഷി സ്നേഹിയായ ആനിനെ അത് വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് ആനിന്റെ മകൻ അലൻ പറയുന്നത്. പക്ഷി മൃഗസ്നേഹികളും ആണിന് വേണ്ടി വാദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു.